എറിഞ്ഞ് നമ്മൾ കറക്കുകയാണല്ലോ എറിയുന്നത്.
ആ എറിയുന്ന ആ
എറിയുന്ന ഒരൊറ്റ ഏറിഞ്ഞോട്ട് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചിഞ്ഞെടുത്തു.
ആ ഓ അത് ശരി. അല്ല, നമ്മൾ വെറുതെ വെള്ളത്തിൽ കൂടെ അങ്ങ് വലി ഇതല്ല, അവനെ കുത്തി അങ്ങ് എടുക്കുക,
ഇല്ലില്ല, അങ്ങനെയാണ്. അങ്ങനെ കുത്തിയെടുക്കുമ്പോഴാണ് വള്ളത്തിന്റെ കൂമ്പ് ചാടി ചാടി പോകും.
വള്ളം ചാടി ചാടി പോരുന്നത്. ആ അപ്പൊ അത്രയ്ക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് എടത്വ മരിയാപുരത്തുള്ള ഒരു പ്രത്യേക വ്യക്തിയെ കാണുന്നതിന് വേണ്ടിയാണ്. എല്ലാ വ്യക്തികൾക്കും പ്രത്യേകതകളുണ്ട്, അവർക്ക് പ്രത്യേകമായിട്ടുള്ള സവിശേഷതകളുണ്ട്. വള്ളംകളിയുടെ കാലമാണ്. പല ആളുകളെയും വള്ളംകളിയുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ പേജിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു പ്രഗത്ഭനായിട്ടുള്ള വള്ളംകളി മേഖലയിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് നിങ്ങളുമായി ഒന്ന് പരിചയപ്പെടുത്തുന്നതിന്. നമസ്കാരം. ഞാൻ ഏതായാലും വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ കഥാനായകൻ ഇപ്പോഴും നമുക്ക് ഫ്രെയിമിൽ കാണാൻ പറ്റും. ആള് നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിച്ചതിന് ശേഷം പറയാം. ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ വലിയൊരു മനുഷ്യന്റെ മുമ്പിലാണ്. അദ്ദേഹം ആകാരത്തിലും വലുതാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ പ്രത്യേകിച്ച് വള്ളംകളി മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെയധികം കാര്യമാത്ര സംഭാവനകൾ നൽകിയിട്ടുള്ള മനുഷ്യനാണ്. നെഹ്റു ട്രോഫി എന്ന് പറയുന്നത് ജലപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. വള്ളംകളിയുടെ മേഖലയിൽ നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള കേരളത്തിലെയും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പലതവണ അന്താരാഷ്ട്ര മത്സരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ള ഒരു സവിശേഷ വ്യക്തിത്വമാണ്. സ്വാഗതം.
സ്വാഗതം.
എനിക്കറിയാം, എനിക്ക് അച്ചാനെ എനിക്കറിയാം, നമ്മുടെ സ്വന്തമാണ്. പേര് നമ്മുടെ വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ പേര് അച്ഛൻ തന്നെ ഒന്ന് പറഞ്ഞേക്ക്.
ഏത് ബേബിച്ചൻ
ബേബിച്ചൻ. ഞങ്ങൾ ഇന്ന് വരാൻ കാര്യം വള്ളംകളിയുടെ സമയം. ബേബിച്ചൻ വള്ളംകളിയിൽ വളരെയധികം കാലത്തെ ഒരു എന്താണ് പരിചയമുണ്ട്, പ്രവർത്തനമുണ്ട്. ബേബിച്ചൻ ആദ്യമായിട്ട് വള്ളംകളിയിലേക്ക് വരുന്നത് എത്ര വർഷം മുമ്പ് ഏകദേശം, കൃത്യമായിട്ടല്ലെങ്കിലും?
പതിനേഴാമത്തെ വയസ്സിൽ, ഇപ്പൊ എഴുപത്തഞ്ച് വയസ്സുണ്ട്, പതിനേഴാമത്തെ വയസ്സിൽ ഞങ്ങൾ ഈ നമ്മുടെ കൊച്ചുവള്ളംകളി ഞങ്ങൾ തുടങ്ങുന്നത്, ചെറുവള്ളംകളി ആ വരുന്നത്.
ചെറുവള്ളംകളിയിലേക്കാണ് പതിനേഴാം വയസ്സിൽ വരുന്നത്. Okay okay.
First ഞങ്ങൾ തുടങ്ങുന്നതെന്ന് വെച്ചാൽ പിടിപ്പുറം പോളത്ത്, ഏ പിന്നെ നമ്മുടെ കറുകയിലെ നാല് തുഴ വള്ളം,
ആ ആ നമ്മുടെ ചെറിയ വള്ളങ്ങളിൽ. അതിനുശേഷം നമ്മൾ വലിയ വള്ളങ്ങളിലേക്ക് വരുന്നത് ഏത് ഏത്?
പാർത്ഥസാരഥി അല്ല ആനാലി വള്ളം ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ എന്നെ ചുരുട്ടിക്കുത്താലായിരുന്നു.
ശരി, ആദ്യമായിട്ട് വള്ളത്തിൽ തുഴയുന്നത് ആനരി വള്ളത്തില, ഈ ചുണ്ടൻ വള്ളങ്ങളിൽ.
ചുണ്ടൻ വള്ളം കളിയിൽ ആനാലി വള്ളത്തല്ല.
അത് ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പായിരിക്കും? ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പാണോ?
ഓ അതിന് അതൊക്കെ അതിന് അത് അത്രയൊന്നും ആയിട്ടില്ല.
അതിനു മുമ്പാ? ആയിട്ടില്ല. ഏകദേശം ഏത് വർഷമാണെന്ന് ഓർക്കുന്നുണ്ടോ?
നമ്മുടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ബേബിച്ചായന് ആരോഗ്യപരമായിട്ടുള്ള കുറേയധികം ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് വളരെ ഉഷാറായിട്ട് ഏത് വള്ളംകളിയിലും സജീവമായിട്ട് വള്ളത്തിന്റെ അമരത്ത് ഒന്നാം പങ്കായക്കാരനായിട്ട് വിലസിയ ഒരു സിംഹമാണ് ഇരിക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ ഓർത്തെടുക്കാനായിട്ട് ചില പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ബേബിച്ചായൻ ആദ്യമായി ഏകദേശം വർഷം എന്ന് പറയാമെങ്കിൽ ഞാൻ പറയാം,
വർഷം
ഒരു എൺപത്തഞ്ചിന് ശേഷം അങ്ങനെ വല്ലതും ആണോ? എൺപത്തഞ്ച്, എൺപത്തേഴ്, എൺപത്തൊമ്പത്,
അതിനൊക്കെ മുന്നേ.
അതിനുമൊക്കെ മുമ്പാ.
ആ
അപ്പൊ നമ്മൾ ഇതൊക്കെ എന്തൊക്കെ പറയുമ്പോൾ നമ്മൾ ഇതൊന്നൊന്ന് റിവൈൻഡ് ചെയ്തെടുക്കുന്നതിന്റെ ഒരു കാര്യത്തിനോട് പറയാം. ഒരു നാൽപ്പത് വർഷത്തിന് മുമ്പ്,
നാല് മൂന്ന് ഏഴ് അതിന് മുന്നേ
നാൽപ്പത് വർഷങ്ങൾക്കൊക്കെ മുമ്പ്, നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വള്ളംകളിയില് തുഴച്ചിക്കാരനായിട്ട് കയറുകയും അതിനുശേഷം ഈ അമരക്കാരനായിട്ട് ഏത് കാലത്താണ് വരുന്നത്?
എഴുപത്തി എട്ടിൽ ഒന്നാം പന്തൊഴയായിരുന്നു. അതോട് പറഞ്ഞു.
ആ ഒന്നാം തുഴ എഴുപത്തിയെട്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒന്നാം തുഴക്കാരനായിട്ടാണ് ചുണ്ടൻ വള്ളം കളിരംഗത്തേക്ക് വരുന്നത് വരുന്നത് അമരക്കാരനായിട്ട് വരുന്നതോ?
ആ വരുന്നത് ആദ്യം നടുഭാഗത്തല്ല ഒന്നാം തുഴയായിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ നടുഭാഗത്തേൽ ഒന്നാം തുഴക്കാരൻ.
ആ
ഓക്കെ ഓക്കെ ഞാനിതൊക്കെ ആവർത്തിച്ച് പറയുന്നത് കൃത്യമായിട്ടൊന്ന് ഓർത്തെടുക്കുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്. ആ, നടുഭാഗത്തിലാണ് ഒന്നാം തുഴക്കാരനായിട്ട് വരുന്നത്. ഓക്കെ, അതിനുശേഷം ഈ വള്ളത്തിൽ അമരക്കാരനായിട്ട് ഏത് വള്ളത്തിലാണ് വരുന്നത് ആദ്യമായിട്ട്?
കല്ലുപ്പുറം കുളത്തിൽ എഴുപത്തെട്ട്
കല്ലൂപ്പറമ്പം വള്ളത്തിലാണ് അമരക്കാരനായിട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ.
എഴുപത്തിയെട്ട്
അപ്പൊ നമ്മള് അത്യാവശ്യം കാര്യങ്ങൾ വള്ളംകളിയെ കുറിച്ച് പറയുമ്പോൾ ബേബിച്ചാൻ ഓർത്ത് ഓർത്ത് വരുന്നുണ്ട് കൃത്യമായിട്ട്. അതിനുശേഷം കേരളത്തിലെ എല്ലാ വള്ളംകളികളിലും അത്യാവശ്യം പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
എൺപത്തി ഞാൻ ആദ്യമേ ഇവിടുന്ന് എൺപത്തി നാലിലാണ് സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുപോണത്.
ആ,
അപ്പം ഞാൻ ഇവിടെ
ജർമ്മനി, ജർമ്മനിയിലാണ്.
ജർമ്മനില. ആ ആദ്യം പട്ടാളം പറഞ്ഞില്ല.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു, അതും കൂടെ പറഞ്ഞു, കുഴപ്പമില്ല.
ആ
ബേബിച്ചാൻ ആദ്യ കാലത്തെ അങ്ങനെ ബേബിച്ചാന്റെ ജീവിതം, ആ ജീവിതത്തിന്റെ ആ ജോലിയും ജോലി സംബന്ധമായ കാര്യങ്ങളൊന്ന് പറയാമോ?
പഠിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മൾ വോളിബോളിലായിരുന്നു.
ആ,
വോളിബോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത്ലറ്റിക്സിലെല്ലാം നമ്മൾ പണ്ടാണ് ജാവല്, ഡിക്സ്, ഷോർട്ട് പുട്ടാണ് ഏറ്റവും ബെറ്റർ ഐറ്റം.
നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം. ആ
അതായിരുന്നു ഷോർട്ട് പുട്ടിൽ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ ഐറ്റംസ് ആയിരുന്നു.
ആ
ഒന്ന്. രണ്ടാമത് എന്നാന്ന് ചോദിച്ചു, പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ എന്നെയും കൊണ്ടുപോയി ട്രോഫി എടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ
എടുത്ത പഞ്ചായത്തിൻ്റെ നമ്മുടെ സാറ് പണക്കിരിക്കാരൻ സാറ് പ്രസിഡൻ്റായിരുന്നപ്പോഴത്തേക്ക്.
ഓക്കെ ആ അപ്പൊ അങ്ങനത്തെ സ്പോർട്സ് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞാണ് അപ്പോൾ ഈ വള്ളംകളിയുണ്ട്, കൊച്ചുവള്ളംകളി എവിടെ ഉണ്ടെങ്കിലും പോകും, എവിടെ ഉണ്ടെങ്കിലും പോകും.
പോവും. ആ നാട്ടിലോട്ട്, ആ നാട്ടിലോട്ട്
പിന്നെ ഈ
സ്പോർട്സ് കഴിഞ്ഞിട്ട് പിന്നെ ജോലി സംബന്ധമായിട്ട്
ജോലി സംബന്ധമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇങ്ങനെ പട്ടാളത്തിലേക്ക് വോളിബോളുകാരെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി കളിച്ചു.
ആ ആ
എനിക്ക് സെലക്ഷൻ സെലക്ഷൻ കിട്ടി.
സെലക്ഷൻ കിട്ടി. ആ ഹാ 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 ആ ആർമിയില.
അത് ആർമിയിലാണ്.
ആ ഹാ
ആ എൻ്റെ number twenty five seventy three five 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 fifty eight
ഓ, അതെല്ലാം കൃത്യമായിട്ട് ഓർക്കുന്നുണ്ടല്ലോ അത്. ആർമി ആർമിയിൽ സെലക്ഷൻ കിട്ടി. ആ നമ്പറാ, പട്ടാളക്കാരന്റെ നമ്പറാ പറഞ്ഞത്. ഓക്കെ ഓക്കെ എന്നിട്ട് ആ
ആ നമ്പര്. അവിടുന്ന് പിന്നെ ഒന്നെന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഇതിലേക്ക് എന്നെ അവിടുന്ന് മേളിലോട്ട് വിടാനായിട്ട് ഒരുങ്ങിയപ്പോഴത്തേക്കാണ് മദർ മരിക്കുന്നതും പിള്ളേർ പെൺപിള്ളേർ ഇങ്ങനെ വളർന്നു വരുന്നതും.
ആ ഹാ ഹാ ആ ഹാ
എഴുപത്തിനാലിൽ അവിടുന്ന് റിലീസ് ചെയ്ത് ഞാൻ
പട്ടാളത്തിലെ പ്രവേശനം ലഭിച്ച് പരിശീലനമൊക്കെ കഴിഞ്ഞ് അവിടെ ജോലി തുടങ്ങി അത് നടത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ മരിക്കുന്നത്. വീട്ടിലെ സഹോദരിമാര് സഹോദരിമാര് അല്ലെ, ഒൻപത് സഹോദരിമാരുടെ ഏക ആങ്ങളെയാണ്.
ഒമ്പത് വർഷം
അപ്പോൾ അമ്മ മരിച്ചപ്പോഴത്തേക്ക് വീട്ടിലെ ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് അവിടുന്ന് തിരികെ പോരുക, ആ റിസൈൻ ചെയ്ത് പോരുക.
റിസൈൻ ചെയ്ത് പോരുകയായിരുന്നു.
പോന്നതിന് ശേഷം പിന്നെ എങ്ങനെയാണ് പിന്നെ
ഞാൻ ഇവിടുന്ന് വന്നുവെച്ചും സംഗതി ഈ ആൽപ്പടക്കാരനൊരാൾ നമ്മുടെ തകഴിയെടുത്തയുടെ റോഡ് അതിൻ്റെ ഈ സൂപ്പർവൈസറായിട്ട് അവിടെ ശലം കേളാൻ കളിച്ച പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ സമയത്ത് ചെയ്യുന്നത്? ഓക്കെ ഓക്കെ ആ ഓ ഓക്കെ ഓ റൈറ്റ് ആ
അപ്പോൾ അത് നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മാർത്തോമ്മാ കോളേജിലെ ഇതിനെ കയറുന്നത്. ഏതാ എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലങ്ങളിൽ മാർത്തോമ്മാ കോളേജ് ജോലിയായിട്ട്
ആ ആ ആ കോളേജിൽ ജോലിയായിട്ട് അവിടെ കയറി.
അവിടെ കയറി കോളേജിൽ ജോലിയായിരുന്നു.
ആ തിരുവല്ല മാർത്തോമ്മാ കോളേജിൽ. ഓ അത് ശരി, ഓക്കെ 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 ആ ആ ആ കയറി.
പിന്നെ ഈ ഇതിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സംഗതി അവിടുന്നാണ് എനിക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് വേക്കൻസി കിട്ടുന്നത്.
ഓ അത് ശരി. അപ്പൊ മാർത്തോമ്മാ കോളേജ് ജോലി ചെയ്യുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു അവസരം.
അവസരം വന്നത് വന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരനോട് സംസാരിച്ചു.
ആ
എൻ്റെ വീട്ടിലെ പ്രാരാബ്ദങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ദയ തോന്നി എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, ഞാനൊന്ന് ചോദിച്ചു നോക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ ഉം.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കോളേജിൽ എനിക്ക് ഒരു രണ്ട് വർഷം കൂടെ ജോലി, അഞ്ച് വർഷത്തെ ലീവിന് പോകാമായിരുന്നു.
ആ ഹാ ഹാ ആ വന്നു.
അത് സാധിക്കാതെ വന്നു. അപ്പോൾ ഈ പ്രിൻസിപ്പളിനൊക്കെ എന്നോട് വലിയ കാര്യമായിരുന്നു. പ്രിൻസിപ്പൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, മൂന്ന് മാസത്തെ ലീവിന് പോകും, അവിടെ ചെന്നൊരു ജോലി കിട്ടുകയാണെങ്കിൽ റിസൈൻ ചെയ്താൽ മതി.
ഓ ശരി. ആ ഓക്കെ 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 ആ ആ
ഏഹ് അത് പേപ്പറിലൊക്കെ കൊടുക്കേണ്ടതാണ്, ഗവൺമെൻറ്റിൻ്റെ അപ്പോയിൻമെൻറ്റ്.
ആ ആ
അങ്ങനെ സംസാരിച്ച് ജോലിയൊക്കെ ആയി. ഞാൻ പ്രിൻസിപ്പളിനെ ലെറ്റർ എഴുതി ഇങ്ങനെ ജോലിയൊക്കെ ആയി.
ആ അങ്ങനെ ജർമ്മനിയിൽ എത്ര കാലം ജോലി ചെയ്തു?
ശരി, അങ്ങനെ ഞാൻ അഞ്ച് വർഷമായില്ല ആയില്ല ആ ജോലി ഡൂസ്ബർഗിലായിരുന്നു.
അഞ്ചു വർഷം ആയില്ല. അപ്പൊ ഏതാണ്ട് അഞ്ചു വർഷത്തോളം ജർമ്മനി ജോലി ചെയ്തു. ആ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അതിനുശേഷം പിന്നെ തിരിച്ചിഞ്ഞ് പോരുകയായിരുന്നു, തിരിച്ച് നാട്ടിൽ പോരുകയായിരുന്നു.
ആ ചെത്തി പോരുകയായിരുന്നു. ആ അങ്ങനെ പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ വള്ളംകളിയുടെ സെലക്ഷൻ ആലപ്പുഴ നടക്കുന്നത്.
ഈ ആ ആ ഓ അത് ശരി. ആ ആ ആ ആ ആ
ഏത് കല്യാണം കഴിഞ്ഞതിൻ്റെ സമയത്ത്.
ആ
അപ്പോൾ എനിക്കൊരു വാശി, ഞാൻ അന്നത്തെ നമ്പർ വൺ തുഴച്ചിക്കാരൻ ചുണ്ടമ്പളത്തിലെ ഒന്നാം തുഴയ്ക്കൊക്കെ ഇരുന്ന് തുഴയുന്ന അന്ന് ചമ്പക്കുളത്ത് പുഷ്പാങ്കലം ജോസാറൊക്കെ തുഴയുന്ന സമയത്ത് അന്ന് ഞാൻ തൊട്ടടി പോയി ഒന്നാം കാലം അല്ല ഒന്നാം തുഴച്ചിക്കാരൻ കരൂർ തങ്കച്ചൻ രണ്ടാം രണ്ടാം തുഴ മൂന്നാം തന്നെ ഞാൻ ഇരിക്കുന്നു.
ആ ആ ആ ആ
അപ്പം ഒരു തുഴച്ചിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ചമ്പകത്തുകാരെല്ലാം കൂടെ പറഞ്ഞു, ആ മൂന്നാമതിരിക്കുന്ന ആളിനെ കയറി ഒന്നാം തുഴയ്ക്ക് ഇരുത്താൻ പറഞ്ഞു.
ആളിനെ ഓ ഇരുത്താൻ പറഞ്ഞു. ആ പെർഫോമൻസ് കണ്ടു പറയുക.
അങ്ങനെ ആ അങ്ങനാണ് ഞാൻ ഒന്നാം തുഴയ്ക്ക് കയറുന്നത്.
ആ ഓ അത് ശരി.
നടുവമ്പളത്ത് കല്ലൂപ്പറമ്പനാൽ എഴുപത്തി എട്ടിലാണ് ഒന്നാം പങ്കായത്തിന് കയറുന്നത്.
ആ ആ ഒന്നാം പങ്കായത്തിന് കയറുന്നു. അപ്പം ജർമ്മനിയിൽ നിന്ന് വന്ന ജർമ്മനിയിൽ നിന്ന് വന്നതിന് ശേഷം ഈ വള്ളം കളിയും കാര്യങ്ങളും ഒക്കെ അന്നേരപ്പോഴും നമ്മുടെ രക്തത്തിൽ അങ്ങ് ആവേശമാണ്, ആവേശം.
ആവേശം അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് ഇവിടെ ആണേലും അപ്പാ അപ്പാപ്പനും ആവേശമാണ്, എല്ലാ കളിക്കും വരുമായിരുന്നു.
ആ ആ എല്ലാ ആവേശത്തിന്റെ ആളുകൾ.
ആ ഓ ആ
അപ്പോൾ ഇങ്ങനെ സംഗതി കൊണ്ടാണ് ഇത് നമ്മൾ ഈ ശരീരം വെളുപ്പിനെ പഴുവനടിക്കും, പഴകഞ്ഞി അടിക്കും.
ആ ആ ആ നമ്മുടെ ആ ആ നമ്മുടെ ഇതാ മെനുവാ, ഭക്ഷണത്തിന്റെ മെനുവാ.
ഏതാ ആ
ആ ആ
എക്സസൈസ് ചെയ്യും. സംഗതി കൊണ്ട് തകഴി വരെ കൂടുമായിരുന്നു.
ആ ആ സമയത്ത് തകഴി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം ഒരു ഓട്ടം മൊത്തം വരുമ്പോഴത്തേക്ക് ഒരു നാല് നാല് എട്ട് കിലോമീറ്റർ അടുത്ത് വരും.
ആ മരിക്കാൻ പറ്റുന്ന
മര്യാപുരത്ത് എട്ട് കിലോമീറ്റർ ദൂരം അന്നത്തെ കാലത്ത് രാവിലെ ഓടുന്ന ആളാ. ആ ശരി, ഓക്കെ ഓക്കെ. ആ അങ്ങനെ ശരീരത്തെ കൃത്യമായിട്ട് കായികമായിട്ട് നല്ല ഫിറ്റാക്കിയിരുന്നു.
ഭയങ്കര ഇതാ. അത് ഞാൻ പുകവലിക്കുകയില്ല.
ആ പുകവലി.
പട്ടാളത്തിൽ കൊച്ചിലെ പട്ടാളത്തിൽ പോയാണ് പുകവലിക്കുകയില്ല.
ഓ അത് ശരി.
ആ ഇപ്പോഴൊന്നും വലിക്കുകയില്ല.
ആ വലിക്കത്തില്ല, പുകവലി ശീലം ഇല്ല, ഇതുവരെ പുക വലിക്കുന്ന പരിപാടിയില്ല.
ആ ഈ ഇത് അതിൻ്റെ പുക വലിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹാർട്ടിനൊക്കെ നമുക്ക് കൂടുതൽ ഓടാനൊന്നും പറ്റില്ല.
ആ ഒന്നും പറ്റത്തില്ല. അപ്പൊ അതും
ഞാൻ ഈ ചൈനയിലെ
ആ
ഞങ്ങളൊരു അഞ്ച് കൊച്ചുവള്ളം കൊണ്ട് ഇവിടുന്ന് തുഴയാൻ പോയി. അളിയൻ പറഞ്ഞു.
ആ ആ ഓക്കെ.
അപ്പം അവിടെ ഈ അഞ്ച് കൊഴ ബി എം എസ് വെള്ളമുണ്ട്, നമ്മുടെ മുട്ടങ്കേരി കുഞ്ഞിൻ്റെ വെള്ളമുണ്ട്. അങ്ങനെ എല്ലാവർക്കും അറിയാമല്ലോ തുഴച്ചിലെ ഫീൽഡിൽ.
ആ
അപ്പം വള്ളങ്ങളെല്ലാം കണ്ട് കൊണ്ടു മുപ്പത്തിയേഴ് കപ്പാണ് അടിച്ചത്.
ഓക്കെ.
ഒരു വള്ളത്തിൽ തുഴഞ്ഞേച്ചും പിന്നെ രണ്ടാമത് ഞാൻ കയറും.
ആ
അപ്പം ഈ ജയാനന്ദൻ്റെ അമ്മയുടെ ചേർത്തിയുടെ മോനുണ്ട് അവിടെ.
ഓക്കെ ഓക്കെ.
എടാ ഈ മനുഷ്യൻ്റെ സ്റ്റാമിന എന്നതാ, എല്ലാ വള്ളത്തിനും തുഴയുക,
ആ ഇത്ര എന്നിട്ട് നമുക്ക് നമുക്ക് പെർഫോമൻസിന് ഒരു കുറവുമില്ല.
ഒരു കുറവില്ല.
ഓക്കെ.
ഒരു തുഴച്ച്
അപ്പൊ നമ്മളെ ഈ കൊച്ചുവള്ളത്തെ തുഴഞ്ഞ് നമ്മുടെ ശരീരം നമ്മൾ സംരക്ഷിച്ച് നല്ല രീതിയിൽ നമ്മൾ എക്സർസൈസ് ഒക്കെ ചെയ്ത് നല്ല സെറ്റായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഈ ചുണ്ണംവള്ളത്തിൽ അമരക്കാരനായിട്ടും വേവിച്ചാൻ ഏകദേശം ഒരു എത്ര വർഷം ഉണ്ടായി കാണുമെന്നുള്ളതാണ്. ഒരു എഴുപത്തിയെട്ട് മുതൽ വേവിച്ചാനുണ്ട്.
എഴുപത്തെട്ട് കൂടിയോ ഉണ്ട്.
അപ്പം ജോലി സംബന്ധമായിട്ട് പലയിടത്ത് പോകുന്നുണ്ടെങ്കിലും അവധിക്ക് വരുമ്പോഴെല്ലാം നമ്മൾ ഈ വള്ളത്തിന്റെ അമരത്തിലുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജർമ്മനിയിലല്ലാതെ വേറെ ഒരിടത്തും ജോലിക്ക് പോയിട്ടുണ്ടോ?
ജർമ്മനിയിൽ മടുത്ത മക്കളെ ജോലി ചെയ്തു.
അല്ല, അതല്ലാതെ വേറെ വിദേശ രാജ്യങ്ങളിലെല്ലാം പോയിട്ടുണ്ടോ?
വിദേശ രാജ്യങ്ങളിൽ പിന്നെ വള്ളം കളിക്ക് പോയത് സിംഗപ്പൂർ, തായ്ലാൻഡ്, അതിനു വേണ്ടി പോയിട്ടുള്ളൂ.
ആ അത് അല്ല, അതല്ലേ, അല്ലാതെ വേറെ ജോലി സംബന്ധമായിട്ട് ഇന്ത്യക്ക് പുറത്ത് പോയിട്ടില്ല.
ഒന്നും പോട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല.
അപ്പൊ ഈ വിദേശ രാജ്യത്ത് നമുക്ക് കളിക്കാനായിട്ട് പോയെന്ന് പറയുന്നത് അത് ഏത് വർഷങ്ങളിലാ പോയത്?
എൺപത്തിയഞ്ച്, എൺപത്തി ആറ്, എൺപത്തിയേഴ്, എൺപത്തിയെട്ട്.
ആ എൺപത്തേഴ്, എൺപത്തെട്ട്. അപ്പൊ നാല് വർഷം പോയി.
ആ
നാല് വർഷം ഒരു സ്ഥലത്ത് തന്നെയാണോ പോയത്?
ഇല്ല, മൂന്ന് സിംഗപ്പൂരിലെ മൂന്ന് വർഷം പോയി.
ആ ആ ആ ആ
എൺപത്തിയഞ്ച്, എൺപത്തി ആറ്, എൺപത്തിയേഴ്. അത് ഒരു കിലോമീറ്റർ ദൂരം കൊച്ചുവള്ളത്തേൽ നമ്മുടെ പൊന്നുമുടക്കാരി തുഴഞ്ഞിട്ട് തിരിഞ്ഞു വരണം.
ആ ആ ഓ അത് അപ്പൊ രണ്ട് കിലോമീറ്റർ.
ആ തിരിഞ്ഞ് തിരിഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ അസാധ്യ കാര്യമാണ്.
ആ ഹാ
കാരണം വെച്ചാൽ വള്ളത്തിൽ തിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം അക്കരയ്ക്ക് പോകും.
ആ ആ ആ മനസ്സിൽ ഇത്ര നീളം വെച്ച് തിരിയേണ്ടതാ.
ഇല്ല, കൊടി വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
ആ കൊടിയെ മുട്ടാതെ തുഴച്ചിക്കാരനായിട്ട്
പക്ഷെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് തരുന്ന പോലെ.
ആ അവിടുന്ന് ഇത്രയും മിനിറ്റ് ഞാൻ പതിനഞ്ചാമത് വന്നു.
ആ ഹാ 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 ഓ അത് ശരി. ആ
പതിനെട്ട് പേരെ ആവശ്യമുള്ളൂ തന്നെ.
ആ ഹാ ഹാ
ചുഞ്ചായൻ കരക്കി ഇന്ന് നോക്കുന്നുണ്ട്, എന്നെ തോർത്ത് കാണിക്കുന്നുണ്ട്.
ആ സിഗ്നല്.
ആ സിഗ്നല് അച്ച് കാച്ചുക അച്ച് കാച്ചുക.
ആ ഹാ ആ
അന്ന് ജർമ്മനിയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് നൂറ്റി പതിമൂന്ന് കിലോയാണ്.
അന്നത്തെ തൂക്കം.
ആ അത് തൂക്കം അതെല്ലാം ഞാൻ കളഞ്ഞു.
ആ
അതെല്ലാം കളഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുന്ന് കടയിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ രാത്രി കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സെലക്ഷൻ വരുന്നത് ഞാൻ നമ്മുടെ ബോച്ചെന്ന് വിട്ടു കഴിഞ്ഞാൽ ഉയ്യോരം വരെ തുഴയും.
ആ ആ ആ
അത് ഒന്നര മണിക്ക് രാത്രി, ഒന്നര മണിക്ക് തുഴയുക,
രാത്രി ഒന്നര മണിക്ക്. ആഹാ. ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നമ്മൾ വളരെ ഗൗരവതരമായി കേൾക്കേണ്ടതാണ്. ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി ശാരീരികമായി ഏറ്റവും മിടുക്കുള്ള പ്രകടനം കാഴ്ചവെക്കുന്നതിനുള്ള പരിശീലനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. രാത്രിയിൽ ഒന്നല്ല, വെളുപ്പിന് ഒന്നര മണിക്കൊക്കെ ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരം ആറ്റിലൂടെ തുഴഞ്ഞ് ശരീരവും അദ്ദേഹത്തിന്റെ മനസ്സും കൃത്യമായ രീതിയിൽ പരിശീലിച്ചിട്ടാണ് വിദേശ രാജ്യത്തേക്കുള്ള സെലക്ഷന് വേണ്ടി പോകുന്നത്.
സെലക്ഷന് വേണ്ടി പോകണം ആലപ്പുഴ പൊന്നോടക്കാച്ചി.
ആ ഹാ ആ ആ ഹാ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സംഗതി നമ്മുടെ സ്വഭാവമൊക്കെ അപ്പം ഇവര് എനിക്ക് പുള്ളി വന്നു കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയായിരിക്കും ഏത് എന്ന് പറഞ്ഞു.
ആ ഹാ ആ അവിടെ ചെന്ന് അവിടെ ചെന്നിട്ട് പിന്നെ നമ്മൾ തുഴയുക.
ചോദിച്ചാൽ പറഞ്ഞു അവൻ പറഞ്ഞു. അവിടെ ചെന്ന് കേട്ടു.
ആ
കുഴഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് ഒന്നിരിക്കാൻ പറഞ്ഞു.
ആഹാ
എൺപത്തഞ്ച് തുടച്ചുകാരനായിരുന്നു.
ആഹാ
അവിടുന്ന് വേണ്ട ഞാൻ ഇരിക്കുന്നില്ല, ഞാൻ ഈ വെള്ളം കാക്കാനായിട്ടിരുന്നോളാം.
ആഹാ ആ ആ ആ ആ വള്ളത്തേൽ എത്ര തുഴച്ചിക്കാർ മൊത്തം ഉണ്ട്?
പങ്കായക്കാരൻ്റെ ഒറ്റ പങ്കായേ ഉള്ളൂ സിംഗപ്പൂരിൽ. അവിടെ പതിനെട്ട് തുഴച്ചു.
പതിനെട്ട് തുഴച്ചിക്കാരാ വള്ളത്തേലുള്ളത്.
ആ ആ തുഴച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സംഗതി നമ്മൾ നമുക്കൊരു നൂറ് വാല ഇപ്പുറം വെച്ച് കയറ്റി വെക്കാം.
ആഹാ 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 ആ ട്രാക്ക് മാറാം, കയറ്റി വെക്കാം.
മുന്നിലാണെങ്കിൽ മുന്നിലാണെങ്കിൽ ആ ട്രാക്ക് കയറ്റി വെക്കാം. ആ അപ്പം അന്ന് പതിനേഴ് രാജ്യക്കാരുണ്ട്.
ഓ അവിടെ.
എൺപത്തിയഞ്ച് ആ എൺപത്തിയഞ്ച് സിംഗപ്പൂരിലെ മൂന്ന് ടീമുണ്ട്.
ആ ഹാ ഹാ എൺപത്തഞ്ചില്.
പോലീസ് ടീം, പട്ടാളം, അവരുടെ കര, അവരുടെ മൂന്ന് ടീമുണ്ട് അവരുടെ.
ഓ ശരി, ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ
ഇങ്ങനെ ഞങ്ങൾ തുടങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് മിനിറ്റ് കുറച്ച് വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രായമുള്ള പുള്ളിയായിരുന്നു നമ്മുടെ എം ബി തങ്കപ്പനായിരുന്നു, കൈനേരിയുടെ പങ്കായക്കാരനായിരുന്നു, പ്രായമുള്ള പുള്ളിയായിരുന്നു.
ഓ ഓ ശരി.
പങ്കായ ഒറ്റ സൈഡിൽ ഈ പങ്കായം കെട്ടിട്ടാണ് കിട്ടുള്ളൂ.
ആ ഹാ ഓക്കെ.
ഒരു സൈഡിൽ, മറുവശത്തോട്ട് നമ്മുടെ ബലം പ്രയോഗിക്കണം.
ആ ഹാ
പുള്ളിയുടെ കയ്യിൽ നിന്ന് വള്ളം നിന്നില്ല.
ആ ഹാ
വള്ളം അങ്ങനെ പോയി. ഓസ്ട്രേലിയക്കാർ ഫസ്റ്റ് എടുക്കുന്നു, ഫസ്റ്റ് സിംഗപ്പൂര് സെക്കൻഡ്, മൂന്നാം പ്രൈസ് ഇന്ത്യ അടിക്കുന്നു.
ആ ഓസ്ട്രേലിയക്കാർ ഫസ്റ്റാ. ആ ഹാ സെക്കൻഡ് ഇന്ത്യക്കായിരുന്നു. ഓ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മളെ ഇതൊക്കെ പറയുമ്പോഴത്തേക്കുള്ള ആവേശം കണ്ട അത് ബേബിച്ചാൻ ഇട്ടിരിക്കുന്ന ബനിയനില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പതാകയുടെ ചിത്രമാണ് ഇത്. ഈ ബനിയന്റെ പ്രത്യേകത തന്നെ ഇതന്ന് നമ്മള്
നമ്മളവിടെ ഇരുന്നിട്ടുണ്ടോ തുഴയുന്നത്.
അപ്പൊ അന്നത്തെ ബനിയനാണോ ഇത്?
ആ
ഓ അതൊരു കൊള്ളാം. ഇത് വർഷങ്ങൾക്ക് വർഷങ്ങൾ എത്രയാണെന്നറിയാം, ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പത്തെ ഒരു വല്ലാത്ത ഒരു വികാരപരമായിട്ടുള്ള ഒരു എന്താണ് വേഷം തന്നെയാണ് ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാല് പ്രാവശ്യം വിദേശ രാജ്യത്ത് പോയി തുഴച്ചിൽ നടത്തി നല്ല പ്രകടനം കാഴ്ചവെച്ച് സമ്മാനം നേടിയിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന ബേബിച്ചാന്റെ കൂട്ടത്തിലുള്ള ആ സംഘം.
പിന്നൊരു കാര്യം,
ആ ഒരു ആ
ഈ രാജ്യക്കാരെല്ലാം അവിടെ വന്നപ്പോഴത്തേക്ക് മഴ പെയ്തു.
ആ
സിംഗപ്പൂർ അക്കരെ രാജ്യം, അല്ല സിംഗപ്പൂർ ഇക്കരെ രാജ്യം, പടിഞ്ഞാറ് മലേഷ്യ.
ആ
ഞങ്ങള് കേണൽ കൃഷ്ണനാണ് നമ്മുടെ ലീഡർ, കേണൽ കൃഷ്ണൻ.
ആ ആ കണകൃഷ്ണൻ. ആ
ആ അപ്പം പുള്ളി എന്നോട് ചോദിച്ചു, എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ റെഡിയാന്ന് പറഞ്ഞു. എങ്ങനെ വെള്ളം വെക്കുമെന്ന് ചോദിച്ചു. അതൊക്കെ വെള്ളത്തെ കയറി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വെച്ചോളാന്ന് പറഞ്ഞു. ഓളം വരുമ്പോൾ ഞാൻ വെട്ടിച്ച് ഓളത്തിൻ്റെ പുറത്തോട്ട് വെക്കും വള്ളം.
ഉം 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 ആ ആ ആ
ഫൈബർ ഗ്ലാസ് വെള്ളമാണ്, എങ്ങനെ വേണമെങ്കിലും കിളത്തി വെക്കാം. ഒന്ന് രണ്ടാമത് എന്നാന്ന് ചോദിച്ചാൽ എല്ലാ രാജ്യക്കാരുടെയും വെള്ളം മുങ്ങി, നമ്മുടെ വെള്ളം മുങ്ങിയില്ല.
ഉം. ഓ അത് ശരി. ആ ഹാ ഹാ ആ ഹാ ആ ആ ഓ അത് ശരി.
കരയ്ക്ക് ഞാൻ അടുപ്പിച്ചു. ഓസ്ട്രേലിയക്കാരൻ വന്നതും പറഞ്ഞു സമ്മതിച്ചിരിക്കുന്നു.
Okay okay. അപ്പൊ നമ്മളെ വളരെ എന്താണ് വളരെ എക്സ്പേർട്ടുകളെ പോലെ തന്നെ ഇത് കൈകാര്യം ചെയ്തു.
കൈകാര്യം ചെയ്ത് കയറ്റി ഈ മറുവശത്തോട്ടുള്ള പിടുത്തം എന്നാന്ന് ചോദിച്ചാൽ ഈ വള്ളം നേരെ കിടക്കണം.
ഓ ഓ അത് ശരി. Okay okay.
ആരോഗ്യത്തിലാണെങ്കിൽ വള്ളം കിടക്കത്തില്ല കൈ.
ഇതൊരു പത്രമാണല്ലോ ഇത്. ഞാനത് ഇത് കാരണം വന്നപ്പോൾ പോലും നോക്കുന്നുണ്ട്.
ആ
ഇതിൻ്റെ അകത്ത് എന്താ എത്ര പ്രത്യേകമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി പത്രമാണ്, മംഗളമാണ്.
ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ആ മംഗളമാണ്.
ആ ആ ആ
ഇതിൻ്റെ അകത്ത് അന്ന് എൺപത്തി ഒമ്പത് ഞാൻ പറഞ്ഞില്ലേ, തായ്ലാൻഡിൽ പോയി ട്രോഫിയായിട്ട് വരിക, തായ്ലാൻഡ് ട്രോഫി ആയിരിക്കുന്നത്.
ആ ആ ആ ആ നമ്മള് ഇതൊന്ന് കാണുന്നത് നന്നായിരിക്കും. ഫ്രം എടത്വ ടു തായ്ലൻഡ് എന്ന് പറയുന്ന ഒരു കോളം വാർത്തയാ. നല്ല ഗംഭീരമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് തന്നെ ഇവിടെ ഇരിക്കുന്നത്. കയ്യിൽ അവര് വാങ്ങിയ ട്രോഫി ഉൾപ്പെടെയാണ്. കൃത്യമായിട്ട് അതിനകത്ത് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ ജീവിതത്തിലെ വലിയ ഒരു എന്താണ് ഓർക്കേണ്ട വലിയൊരു എന്താ മിനുക്കമുള്ള അനുഭവങ്ങളാ.
പേപ്പർ പേപ്പർ എപ്പോഴും ഞാൻ സൂക്ഷിക്കുക. കാര്യം എന്ന് വെച്ചാൽ എൻ്റെതായിട്ടുള്ള വരുന്നത് ആ
ആ വന്നതല്ലേ ഇത്. ഒരു ഫയലൊക്കെ ഇരിക്കുന്നത് ഇതെന്താ ഇതിനകത്ത് എന്തെങ്കിലും പ്രത്യേകത?
എൻ്റെ പുറത്തു പോയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ.
ഇതൊന്ന് തുറന്ന് നോക്കട്ടെ ഞാൻ. ആ ആ എന്നാ ഇതും കൂടെ ഒന്ന് കണ്ടാൽ നന്നായിരിക്കും. ഇത് ഇതെന്നാ ഇത് ഇതെന്നാ ഇത് ഇതെന്നാ ഇത്
നമ്മുടെ തായ്ലാൻഡ്, ഇത് തായ്ലാൻഡിൻ്റെ നമ്മുടെ ഇതാ.
ട്രാക്ക് ഹീറ്റ്സ് വേണോ?
ആ
ഓ ഓ അത് ശരി. Okay okay. ഇത് നമ്മുടെ നെഹ്റു ട്രോഫിക്കും മറ്റു വള്ളംകളിക്കും ഒക്കെ ഉള്ളതുപോലെയുള്ള ട്രാക്ക് ആൻഡ് ഹീറ്റ്സ് കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തിയിരിക്കുന്ന ബുക്ക്ലെറ്റ് ബുക്കായിട്ട് തന്നെ അടിച്ചു കൊടുത്തേക്കുക. ഇത് തായ്ലൻഡിന്റെയാണ്.
അതെ,
ആ ഇത് ഇതിനകത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്, അതാണ് ഇരുപത്തി മൂന്ന് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. തൊട്ടടുത്ത പേജില് എൺപത്തി ആറ്, പത്ത് പതിനഞ്ചാം തീയതി ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. തൊട്ടടുത്ത പേജിൽ നമുക്ക് കാണാൻ പറ്റുന്നത് എൺപത്തി ഏഴിലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എന്താണ് പതിനാലാം തീയതി ജൂൺ മാസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് അവർക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു എന്താണ് സമ്മാനത്തിന്റെ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ആണിത്. ഇത് ആ തായ്ലൻഡ്.
തായ്ലാൻഡ്,
ഇത് എൺപത്തി അഞ്ചിലാണ്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ കണ്ടതെല്ലാം സിംഗപ്പൂരാണ് അല്ലേ?
ആ സിംഗപ്പൂര്,
സിംഗപ്പൂരാണ്. ഇത് മൂന്നും സിംഗപ്പൂർ, ഇത് തായ്ലൻഡാണ്.
തായ്ലാൻഡ്.
ആ നമ്മള് ഈ മനുഷ്യരെയൊക്കെ നമ്മൾ ഈ വള്ളംകളിയുടെ ഈ കാലത്ത് പരിചയപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പരിചയപ്പെടുത്തുക? അവരൊക്കെ ആരോഗ്യപരമായിട്ടുള്ള ചില പോരായ്മകൾ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും വള്ളംകളിയുടെ മേഖലയിൽ സജീവമായി രംഗത്ത് നിൽക്കേണ്ട ആളുകളാണ് പ്രിയപ്പെട്ട ബേബിച്ചായൻ, എടത്വാക്കാരൻ ബേബിച്ചായൻ എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നാലി ബേബിച്ചായൻ. ഈ അവിടെയൊക്കെ തുഴയാൻ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ തുഴ പോലെ തന്നെയുള്ള തുഴ ഉപയോഗിച്ചാണോ തുഴയുന്നത്?
തുഴ അവിടെ സിംഗപ്പൂർ തടിത്തുഴയാണ്.
നമുക്കിവിടെ അങ്ങനത്തെ തുഴ വല്ല ഇരിപ്പുണ്ടോ? അത് ഇവിടുന്ന് കൊണ്ട് നമുക്കൊന്ന് കാണാമല്ലോ.
ഞാൻ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പുറത്തോ പുറത്തോട്ടൊന്ന് പോയിട്ട് നമുക്കൊന്ന് കാണാം.
ആ,
ശരി. ബേബിച്ചായന് വിദേശ രാജ്യങ്ങളില് പലപ്പോഴും മത്സരത്തിന് പോയിട്ട് അവിടുന്ന് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് അവർ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ ആയിരുന്നപ്പോഴത്തേക്ക് അവിടുത്തെ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ പങ്കെടുത്ത ഉപയോഗിച്ച തുഴകള് ചിലതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. നമുക്കതൊന്നും കൂടെ കാണാം. ഈ തുഴ
ഈ തുഴ സിംഗപ്പൂരാ.
സിംഗപ്പൂർ തുഴ ഇതല്ലേ?
ആ, ഇത് നമ്മളിവിടെ തുഴയുന്ന പോലല്ല.
ആഹാ ആ ആ ആ ആ അത്രേ ഉള്ളൂ.
നമ്മളിങ്ങനെ കൈ നീർത്ത് കൊടുത്ത് മുട്ട കൊടുത്ത് ഇതിങ്ങനെ സഹായം കൊടുക്കുക. ആ, ഇങ്ങനെ ഇങ്ങനെ വലിക്കുക.
അല്ല, മുട്ട് വളയ്ക്കുന്നില്ല. ആ ഹാ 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 ഹാ
ഈ ഈ കയ്യിലാണ് ഇതിൻ്റെ വില ഇരിക്കുന്നത്.
ഓ അത് ശരി, ഓക്കെ ഓക്കെ.
വെള്ളത്തിലിട്ടിട്ട് നമ്മൾ വലിച്ചെടുക്കുക.
ആ ഹാ ആ ഹാ ഹാ അത് ശരി, okay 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 okay.
ഏഹ് രണ്ട് രണ്ട് കള്ളമാണ്.
ആ നമ്മുടെ നാട്ടിലെ തുഴച്ചിൽ രീതി അല്ല. ആ ആ അങ്ങനത്തെ തുഴച്ചില്ല.
അല്ലല്ല, നമ്മുടെ നാട്ടിലെ ഈ തോരത്തിലല്ലേ, പക്ഷെ അങ്ങനല്ല.
ആ ആ ആ ഹാ ഹാ ആ ഹാ സിംഗപ്പൂർ അവിടെ തുഴയാൻ പോകുന്ന അങ്ങനെയാ.
ആ,
ആ ഓക്കെ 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 ഓക്കെ. ഇത് നമ്മുടെ അപ്പൊ സിംഗപ്പൂരിലെയാ.
സിംഗപ്പൂർ തുഴയാണ്.
ആ അപ്പൊ നമ്മൾ ഇതാണ് ഈ കാണുന്ന തുഴ എന്താ ഇത്?
അത് തായ്ലാൻഡിലെ പങ്കായമാണ്.
തായ്ലൻഡിലെ പങ്കായവാ.
ആ, അവിടെ തടി തടിവെള്ളമാണ്.
ആ ഹാ ഹാ ആ തടി ആ തായ്ലൻഡ് തടി വെള്ളമാ, സിംഗപ്പൂര് ഫൈബർ ഗ്ലാസും.
ആ, അത് ആ ഫൈബർ ഗ്ലാസ്.
ഓ അത് ശരി, ഓക്കെ ഓക്കെ. അത് ഇപ്പോഴുള്ള ആ
ഒന്ന് രണ്ടാമത് എന്നാന്ന് വെച്ചാൽ ഈ വള്ളത്തിൽ ഇരിക്കുക, പതിനെട്ട് പേരേ ഉള്ളൂ.
ആ ഹാ ആ പങ്കായക്കാരൻ നിൽക്കുകയല്ല നമ്മുടെ വള്ളത്തെ പോലെ.
അല്ലല്ല അല്ലല്ല അല്ല, ഈ രണ്ട് വള്ളത്തും രണ്ട് വശത്തും നമ്മൾ പൂക്ക് പൂക്കുന്നത് വള്ളം വെട്ടുന്നതിന് നമ്മൾ തുഴയണം.
ആ ഓ അത് ശരിയാ. ആ അപ്പൊ അമരക്കാരനെന്ന് പറഞ്ഞാലും തുഴച്ചിക്കാരനെ പോലെ തന്നെ പുറകെ നിന്ന് കാര്യങ്ങൾ ഇരുന്ന് കൈകാര്യം ചെയ്യുന്നേ ഉള്ളൂ.
അതിനകത്ത് തുഴയാണിത്. അത്രയേ ഉള്ളൂ. വെള്ളം നേരെ വിടണം.
ഓ അത് ശരി, ഓക്കെ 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 ഓക്കെ.
അവിടെ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടുത്തെ പോലല്ല.
ആ ഹാ
നമ്മൾ വള്ളം നാല് വള്ളം ഒന്നിച്ച് വിടുമ്പോഴത്തേക്ക് ഷിപ്പയിലാണ് നിൽക്കുന്നത് അവര് കൺട്രോൾ ചെയ്യാനായിട്ട് സ്റ്റാർട്ടർമാർ.
ആ ആ ഹാ ആ ഇത് കൺട്രോൾ ചെയ്യാനൊക്കെ. ആ ഹാ ആ ശരി.
അപ്പൊ അവർ റെഡി പറയത്തേ ഉള്ളൂ.
ആ ഹാ
റെഡി പറഞ്ഞു കഴിഞ്ഞാൽ വെടിയാ.
ആ മനസ്സിലായി. പിന്നെ കാര്യം നടന്നോണം.
അല്ല, നമ്മള് പണ്ടാണ്ടോ വാങ്ങി പൊളിച്ചിരുന്ന അങ്ങ് പോകും.
ആ ഇവിടെ നമ്മള് ഇത് തൊട്ടടുത്ത് കാണുന്ന ഇതെന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന തുഴയാണ്. വട്ട വട്ടപ്പങ്ക.
അല്ല, ഇത് ഇന്ദിരാഗാന്ധി നമ്മൾ എറണാകുളത്ത് ഇന്ദിരാഗാന്ധി ട്രോഫി നടത്തുകയാണ്.
ആ ആ ഹാ ആ നടത്തി. ആ ആ ആ ആ
ഏ അപ്പോൾ ഞാൻ ഇത് സാമ്പിളൊന്ന് നോക്കണമെന്നും പറഞ്ഞ്, അപ്പം നല്ല
ആ തുഴയാൻ നല്ല സുഖമാ.
സുഖമാണ്.
ആ ഹാ അങ്ങനെ അങ്ങനെ ആ നമുക്ക് നമ്മൾ വാങ്ങിച്ചതാ.
അപ്പൊ ഞാൻ അങ്ങനെ ഒരെണ്ണം എടുത്തതാ വാങ്ങിച്ച.
ആ അത് കൊള്ളാം. ഇത് നമ്മുടെ ഇന്ദിരാഗാന്ധി നെഹ്റു ഇന്ദിരാഗാന്ധി ട്രോഫി കൊച്ചിയിലത്തെ ഉൾപ്പെടെ. ഇത് പിന്നെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ തുഴയാണ് നമ്മുടെ കാര്യങ്ങൾ.
അതെ,
നമ്മള് ഈ മനുഷ്യനെ നമ്മള് ഈ സമയത്ത് പരിചയപ്പെടുത്തുന്നതിന് പ്രധാനപ്പെട്ട കാര്യം, നെഹ്റു ട്രോഫിക്കോ മറ്റു വള്ളംകളിക്കോ ഏതെങ്കിലും ചുണ്ടൻ വള്ളം ട്രാക്കിലിറങ്ങിയാൽ ആ വള്ളത്തിന്റെ അമരത്ത് ഈ വലിയ മനുഷ്യൻ, അതികായനായ ഈ മനുഷ്യൻ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ആന ചന്തമായിരുന്നു. ഞങ്ങളൊക്കെ അനേക പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ വള്ളം കളിക്കുന്ന സമയത്ത് ബേബിച്ചായന്റെ ചില ആക്ഷനുകളൊക്കെ അതിപ്പോഴും നമുക്കത് നമുക്കത് ഓർക്കുമ്പം തന്നെ വലിയ ആവേശമാണ്. പ്രത്യേകമായിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജ് ബേബിച്ചാനുണ്ട്. അപ്പൊ അത്തരത്തില് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ആവേശഭരിതനാക്കാനായിട്ട് ബേബിച്ചാനെ പോലെയുള്ള ആളുകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഒത്തിരി കാലം ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് ബേബിച്ചാനെ കാണാനായിട്ട് ഞങ്ങളുടെ വന്നത്.
പിന്നെ പങ്കായത്തിന് കയറിയിരിക്കുമ്പോഴത്തേക്ക് പങ്കായത്തിൽ നമ്മൾ പങ്കായം എറിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ തട്ടി പങ്കായം ഇടും.
ആ ആഹാ
അതിൽ എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല, ആരോഗ്യമുള്ളവനെ പറ്റത്തുള്ളൂ.
ആ ആ ആഹാ ആ ആ
പങ്കായം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, എടുത്തു കഴിഞ്ഞാൽ എറിഞ്ഞ് നമ്മൾ കറക്കുകയാണല്ലോ എറിയുന്നത്.
ആ എറിയുന്ന ആ
എറിയുന്ന ഒരൊറ്റ ഏറിഞ്ഞോട്ട് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചിഞ്ഞെടുത്തു.
ആ ഓ അത് ശരി. അല്ല, നമ്മൾ വെറുതെ വെള്ളത്തിൽ കൂടെ അങ്ങ് വലി ഇതല്ല, അവനെ കുത്തി അങ്ങ് എടുക്കുക,
ഇല്ലില്ല, അങ്ങനെയാണ്. അങ്ങനെ കുത്തിയെടുക്കുമ്പോഴാണ് വള്ളത്തിന്റെ കൂമ്പ് ചാടി ചാടി പോകും.
വള്ളം ചാടി ചാടി പോരുന്നത്. ആ അപ്പൊ അത്രയ്ക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ,
ആ വെറുതെ ഷോ കാണിച്ച കാര്യം നടക്കത്തില്ല. ആ ഇന്ന് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ബേബിച്ചാനോട് സംസാരിക്കാനുണ്ട്.
ഒന്നും നടക്കത്തില്ല.
നമുക്ക് പക്ഷേ സമയത്തിന്റെ ചില പരിമിതികൾ ഉള്ളത് കൊണ്ട് നമുക്ക് താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്താണെങ്കിലും കഴിഞ്ഞ പതിറ്റാണ്ടുകളെ, ഏതാണ്ട് അരനൂറ്റാണ്ടിനടുത്ത് വള്ളംകളിയിൽ തുഴച്ചിക്കാരനായി കയറി അമരക്കാരനായി ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും
ഒന്നാം തുഴയെന്ന് നേരെ അമർത്തി കയറുമായിരുന്നു.
ആ ഒന്നാം തുടക്കാരനായി തുടങ്ങി അമരക്കാരനായി വളരെ വേഗത്തിൽ മാറി ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും, ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്ക് പുറത്തും നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത മിടുമിടുക്കനായിട്ടുള്ള ശാരീരികമായ ചില അവശതകളൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിലും വള്ളങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ബേബിച്ചായന്റെ അവശതകളൊക്കെ മാറി വളരെ ആവേശഭരിതനായിട്ടാണ് ഇന്ന് നമ്മളുമായിട്ട് സംസാരിച്ചത്. കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാനായിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ നമുക്ക് കാണാം. മനോഹരമായ നാട്ടിലെ ഇത്തരത്തിലുള്ള നന്മകൾ അവശേഷിപ്പിച്ച ആളുകളെ പ്രത്യേകമായി ഓർത്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഇതുപോലെയുള്ള മറ്റു നന്മയുള്ള കാഴ്ചകളുമായി നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ബേബിച്ചായൻ.